ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൻപയർ മെഴുക്കുവരട്ടിയാണ്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപ്പ് മാത്രം ഇട്ട് നമ്മുടെ വൻപയർ നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിട്ട് രാവിലെ അടുപ്പത്ത് വെച്ച് വേവിച്ചതാണ് കേട്ടോ ഇത്. അപ്പം ബാക്കിയുള്ള സാധനങ്ങൾ വേണ്ടത് പൊടികളാണ്. എരിവിനാവശ്യത്തിന് മുളക് പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ കുറച്ച് കൊച്ചുള്ളി, വെളുത്തുള്ളി, രണ്ടതൽ കറിവേപ്പില. കൊച്ചുള്ളി വേണമെങ്കിൽ നമുക്ക് ഇടിച്ചിടാം കേട്ടോ. ഞാൻ ഇത് അരിഞ്ഞാണ് ഇടുന്നത്. വെളുത്തുള്ളി മാത്രമേ ഇടിച്ചിടുന്നുള്ളൂ. അപ്പോൾ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇടിച്ചും വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം അടുപ്പത്ത് വെക്കാം. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്ത് ആവശ്യത്തിന് കടുകിട്ട് പൊട്ടിക്കാം. ഇനി അതിലേക്ക് നമ്മൾ ഇടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ വെളുത്തുള്ളി എടുത്ത് ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് മൂത്ത് വരുന്ന സമയത്ത് കൊച്ചുള്ളിയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കുക. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു മെഴുക്കുവരട്ടിയാണിത്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഇത് മൂത്ത് വരുന്ന സമയത്ത് അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ കറിവേപ്പില ആ രണ്ടതളും കൂടെ ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി നന്നായിട്ട് എല്ലാം ഒന്ന് മൂത്ത് വരണം. ഉള്ളിയാണേലും വെളുത്തുള്ളി നന്നായിട്ട് മൂത്തിട്ടുണ്ട്. അതുകൂടാതെ നമ്മുടെ ചുമന്നുള്ളിയും കൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ സമയത്ത് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന പൊടികൾ നമ്മൾ ചേർക്കുകയാണ്. ഞാൻ കുക്കറിലല്ല കേട്ടോ പയർ വേവിച്ചത്, അടുപ്പത്ത് വെച്ചാണ് വേവിച്ചത്. അല്ലെങ്കിൽ വെന്ത് പോകുമെന്നൊരു സംശയം കൊണ്ട് ഞാൻ അടുപ്പത്ത് വെച്ച് വേവ് നോക്കി ഇടയ്ക്കിടയ്ക്ക് നോക്കി നോക്കിയാണ് വേവിച്ചത്. അപ്പോൾ ഒരുപാട് വെന്ത് കുഴഞ്ഞു പോകാതിരിക്കാനാണ് കേട്ടോ അങ്ങനെ ചെയ്തത്. കുക്കറിൽ വെക്കുമ്പോൾ പെട്ടെന്ന് വെന്ത് പോകും. നമുക്കിനി എടുത്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പൊടികളൂടെ ചേർത്ത് കൊടുക്കാം. കുരുമുളക് പൊടി കൂടുതൽ ആവശ്യമുള്ളവർക്ക് കൂടുതലിട്ട് കൊടുക്കാം കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറി നന്നായിട്ടൊന്ന് മൂത്ത് വരണം. നമ്മുടെ മുളകൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ വെന്ത് വെച്ചിരിക്കുന്ന നമ്മുടെ പയർ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. എപ്പോഴും കിട്ടുന്നേക്കാളും കൂടുതൽ കളറുള്ളൊരു പയറാണ് കേട്ടോ ഇപ്രാവശ്യം കിട്ടിയത്. വേകാനും താമസം ഉണ്ടായിരുന്നു. കുക്കർ വെച്ച് അടുപ്പിച്ചാൽ മതിയായിരുന്നു എന്നത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി. അപ്പോൾ നമ്മുടെ നാടൻ മെഴുക്കുവരട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye, okay, see you.